എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീണ്ടും ഒരു പ്രാക്ടീസ് സെഷനാണ്. mayamalavagaulaയിൽ തന്നെയാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒരു സംഗീത വിദ്യാർത്ഥി അവൻ്റെ പഠനം, സംഗീത പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത് mayamalavagaula രാഗത്തിലാണ്. ആദ്യം പഠിക്കുന്നത് സരളിവരിശകൾ, പിന്നെ മധ്യസ്ഥായി, താരസ്ഥായി, മന്ത്രസ്ഥായി, അത് കഴിഞ്ഞിട്ട് ജണ്ടവരിശ. ഇന്ന് ജണ്ടവരിശയിലാണ് ഞാനിന്ന് ഒരു എക്സസൈസ് നോക്കാമെന്ന് വിചാരിക്കുന്നത്. ജണ്ടവരിശ എന്ന് പറയുമ്പോൾ ഡബിൾ സ്വരങ്ങൾ വരുന്നതാണ്. സാ സാ രി രി ഗ ഗ മ മ പ പ the the നീ നീ സാ സാ. ഇതാണ് ജണ്ടവരിശകൾ എന്ന് പറയുന്നത്. അതിലെ ഡബിൾ സ്വരങ്ങളിലെ രണ്ടാമത്തെ സ്വരം, അതായത് സാ സാ, അത് ഒന്ന് ഒരു ഒന്ന് എടുത്ത് പാടും. അതായത് ഒരു തട്ട് കൊടുത്താണ് സാധാരണയായി പാടാറുള്ളത്. സാ സാ രി രി ഗ ഗ അങ്ങനെ. അപ്പം നമുക്ക് ഞാനിന്ന് നോക്കുന്നത് രണ്ടാമത്തെ ജണ്ടവരിശയാണ്. അത് അതിൽ പാഠത്തിലുള്ളത് സാ. ഇതാണ് നമ്മൾ പഠിക്കുന്ന പാഠം. ഇതാണ്. ഇതിനെ Reverse ചെയ്ത് പാടുക പാടുന്നതാണ് ഇന്നത്തെ എക്സസൈസ്. അതായത് നമ്മൾ ആരോഹണത്തിൽ പാടി അവരോഹണം വന്ന് നിൽക്കുന്നത് മാ മാ ഗ ഗ രി രി സ സ മാ മാ ഗ ഗ രി രി സ സ, അവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നു. അതായത് നമ്മൾ പാടിയതിൻ്റെ Reverse ഇതാണ്, Reverse രീതിയിൽ പാടുന്നു. മാ മാ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ ഗ നീ നീ the the പ പ മ മ സ സ നീ നീ the the പ പ പ പ the the നീ നീ സ സ മ മ പ പ the the നീ നീ ഗ ഗ മ മ പ പ the the രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ മ മ. ഈ രീതിക്കാണ് ഇത് Reverse പാടുന്നത്. ആദ്യമൊക്കെ ഇപ്പം നമ്മൾ പാഠത്തിലുള്ളത് നോക്കി അല്ലെങ്കിൽ വീഡിയോ നോക്കിയിട്ട് Reverse എഴുതി വെച്ചിട്ട് വേണം ആദ്യമേ അങ്ങനെ പാടാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നമുക്കൊരു ഒരു സെൻസാണ്. അപ്പം ഇന്ന സ്വരത്തിൽ മായിൽ നിന്ന് താഴോട്ട് വന്നാൽ അടുത്തത് തൊട്ടടുത്ത സ്വരം പഞ്ചമത്തിൽ നിന്ന് താഴോട്ട്, പിന്നെ ദൈവത്തിൽ നിന്ന് താഴോട്ട്, പിന്നെ നിഷാദത്തിൽ നിന്ന്, പിന്നെ ഷഡ്ജത്തിൽ നിന്ന്, പിന്നെ അപ്പം താരസ്ഥായിലെത്തി കഴിഞ്ഞു, പിന്നെ പഞ്ചമത്തിൽ നിന്ന് മുകളിലേക്ക്, മധ്യമത്തിൽ നിന്ന് മുകളിലേക്ക്, ഗാന്ധാരത്തിൽ നിന്ന് മുകളിലേക്ക്, ഋഷഭത്തിൽ നിന്ന് മുകളിലേക്ക്, ഷഡ്ജത്തിൽ നിന്ന് മുകളിലേക്ക്. അപ്പം ആ ഒരു രീതിയിൽ നമ്മളൊന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് പാടാൻ ഈസി ആയിരിക്കും. നമുക്കിതിൻ്റെ സെക്കൻഡ് സ്പീഡൊന്ന് പാടി നോക്കാം. മാ മാ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ ഗ നി നി the the പ പ മ മ സ സ നി നി the the പ പ പ പ the the നി നി സ സ മ മ പ പ the the നി നി ഗ ഗ മ മ പ പ the the രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ മ മ. അപ്പം പകുതി താളവട്ടമേ ആയിട്ടുള്ളൂ. ഒന്നുകൂടെ പാടിയാലേ അത് ഫുള്ളാവത്തുള്ളൂ. മാ മാ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ ഗ നി നി the the പ പ മ മ സ സ നി നി the the പ പ പ പ the the നി നി സ സ മ മ പ പ the the നി നി ഗ ഗ മ മ പ പ the the രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ മ മ. ഇതാണ് സെക്കൻഡ് സ്പീഡ്. അടുത്ത തേർഡ് സ്പീഡ് ഒന്ന് പാടി നോക്കാം. മ മ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ ഗ നി നി the the പ പ മ മ സ സ നി നി the the പ പ പ the the നി നി സ സ മ മ പ പ the the നി ഗ ഗ മ മ പ പ the the രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ മ മ മ മ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ നി നി the the പ പ മ മ സ സ നി നി the the പ പ പ the the നി നി സ സ മ മ പ പ the the നി നി ഗ ഗ മമ ബ ബ the the രി രി ഗ ഗ മ മ ബ സ സ രി രി ഗ ഗ മ മ. ടു ടൈംസ് പാടിയപ്പോഴത്തേക്ക് പകുതി താളമട്ടം വരെ ആയിട്ടുള്ളൂ. നാല് തവണ പാടിയാലേ ഇതിൻ്റെ താളം കംപ്ലീറ്റ് ആവുള്ളൂ. മമ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ ഗ നി നി the the പ പ മ സ സ നി നി the the പ പ പ പ the the നി നി സ സ മ മ പ പ the the നി നി ഗ ഗ മ പ പ the the രി രി ഗ ഗ മ മ പ സ സ രി രി ഗ ഗ മ മ മ മ ഗ ഗ രി രി സ പ പ മ മ ഗ ഗ രി രി the the പ പ മ മ ഗ നി നി the the പ പ മ സ സ നി നി the the പ പ പ പ the the നി നി സ സ മ മ പ പ the the നി നി ഗ ഗ മ പ പ the the രി രി ഗ ഗ മ മ പ സ സ രി രി ഗ ഗ മ മ. ഇതാണ് അപ്പോൾ രണ്ടാമത്തെ ചെണ്ടപരിഷ Reverse പാടുന്ന രീതി. എല്ലാ സ്വരങ്ങളും ഇതുപോലെ നമുക്ക് Reverse പാടി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ മറ്റൊരു എക്സസൈസുമായിട്ട് വീണ്ടും കാണാം. Thank you.